നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക്. കേറി വാടാ മക്കളെ, കേറി വാ. എന്ത് തന്തയാണോ താനൊക്കെ? കൊച്ചിനെ ചാക്കിൽ കെട്ടി കൊണ്ടുകളയാൻ നോക്കുന്നു. വിളിയോടെ ബാലാവകാശ കമ്മീഷനെ. വിളിക്കാൻ വരട്ടെ, വിളിക്കാൻ വരട്ടെ. കൊച്ചിനെ കൊണ്ട് കളയുന്നല്ല, AI ക്യാമറയെ പറ്റിക്കാനുള്ള ടെക്നിക്കാണ്. വരും ദിവസങ്ങളിൽ കേരളത്തിൽ ചാക്കിനും കൊലയ്ക്കും ഡിമാൻഡ് കൂടുവടേ. മളോടാ AI ക്യാമറേന്റെ കളി. അന്റെ ബോസ് പിണറായിയെ വിറ്റ കാശ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോഴാ AI camera. ഒന്ന് പോവുവേ. രണ്ട് പിള്ളേരുണ്ടായി പോയത് എന്റെ കുറ്റമാണോ സാർമാരെ? ഇത് അല്ലടോ, AI ക്യാമറയുടെ കുറ്റമാ. ഒരു AI camera കാരണം കേരളത്തിൽ ഇനി ഒറ്റക്കുട്ടി നയം പ്രഖ്യാപിക്കുവോ പടച്ചോനെ ഇത്? ലേ AI camera. Mister Pinarayi, yes mister AI camera. നിരത്തിൽ ചാക്കുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. അതിലെന്താണെന്ന് കണ്ടെത്താൻ എനിക്ക് സാധിക്കുന്നില്ല. Over over. യവന്റെയൊക്കെ അണ്ണാക്കി കേറിയിരുന്ന് ഫ്ലാഷ് അടിക്കണമെന്നാ തോന്നണേ ഇത്. ഡേയ്, ഞാൻ AI ക്യാമറയാണ്, വെറും ആപ്പ ഊപ്പ ക്യാമറയൊന്നുമല്ല. ആ എനിക്ക് വെറും ആ വിലയല്ലേടാ നീയൊക്കെ തരുന്നത്. എന്റെ ഭാഗത്തും തെറ്റുണ്ട്. യവന്മാരുടെ മുഖ്യമന്ത്രി ഭൂലോക ഫ്രോഡായപ്പോൾ മലയാളികളും ചില്ലറ അഭ്യാസികളാണെന്ന് ഞാൻ ഓർക്കണമായിരുന്നു. മലയാളി ഇപ്പൊ പുറത്തിറങ്ങുന്നത് AI ക്യാമറയുടെ ബ്ലൂ പ്രിന്റും കൊണ്ടാണ്. തങ്ങനെ മുഖ്യൻ വിളക്ക് കൊളുത്തി ഉദ്ഘാടിച്ച AI camera കാരണം ഉറക്കം പോയി മലയാളി. രാവിലെ എഴുന്നേൽക്കുമ്പോ ചാക്കെവിടെ കൊലയെവിടെ എന്ന് ചോദിച്ചോണ്ടാ എഴുന്നേക്കുന്ന ഇത്. അങ്ങേര് വിളക്ക് കൊളുത്തിയപ്പോഴേ തോന്നി ഇതിങ്ങനെ വരുവുള്ളെന്ന്. ഇത് AI ക്യാമറയല്ല, കെ ക്യാമറയാണ്. ഖജനാവ് വീർപ്പിക്കാനുള്ള ഉഡായിപ്പ് ക്യാമറ. മിസ്റ്റർ പിണറായി, രോഗിയെ കൊണ്ട് ആശുപത്രിയിൽ പോകുമ്പോൾ AI camera flash അടിച്ചോണ്ടേ ഇരിക്കുവാടേ ഇത്. നമ്മളെ തൂക്കിപ്പെറുക്കി വിറ്റാ പോലും പിഴ കൊടുക്കാനുള്ള കാശ് കിട്ടൂല. ഈ പിഴകളെല്ലാം കാരണം വല്ലാത്ത ജാതി പൊല്ലാപ്പായല്ലോ ഇത്. പിള്ളേരെ ചാക്കിൽ വരെ കയറ്റേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു കാര്യങ്ങൾ. സൂക്ഷിച്ചു നോക്കണ്ടടാ AI camera, ഇത് പഴക്കൊല തന്നെയാ. AI camera കാരണം കേരളത്തിലെ ചേച്ചിമാരുടെ ഒരുക്കം വരെ കൂടുന്നു. ആധാറിലെയും വോട്ടർ ID കാർഡിലെയും തിരിച്ചറിയാത്ത പടത്തേക്കാൾ HD photo കിട്ടുന്നോണ്ട് ചേച്ചിമാരൊക്കെ കിടു ലുക്കിലെ ഇപ്പൊ പുറത്തിറങ്ങും. AI ക്യാമറകൾ കാരണം കുടുംബങ്ങൾ പോലും തകരുന്നടേ ഇത്. വണ്ടികളുമായി പുറത്തിറങ്ങുന്ന മലയാളികളുടെ ശ്രദ്ധയ്ക്ക് സൂക്ഷിക്കുക, നല്ല HD clarity ഉള്ള പടങ്ങളാണ് AI പിടിക്കുന്നത്. റോഡ് വക്കിൽ മുള്ളാനിരിക്കുന്നതൊക്കെ കൊള്ളാം, പലതും ചോർത്തപ്പെടും, പിന്നെ വൈറലായി എയറിലായി. എന്റെ പൊന്നു ഓർക്കാൻ കൂടി വയ്യ ഇതൊന്നും. അതുകൊണ്ട് വീട്ടിൽ തന്നെ ആ ശങ്കകൾ അങ്ങ് തീർത്തിട്ട് വരിക. മുഖ്യന്റെ AI camera കൊണ്ട് മോദിജിയുടെ സ്വച്ഛ ഭാരത് കേരളം എന്ന സംസ്ഥാനത്ത് മാത്രമേ നടപ്പാകുന്നുള്ളൂ. ഒന്ന് മുള്ളാനേലും സമ്മതിക്കടേ നീയൊക്കെ. പിന്നെ കാറിനുള്ളിൽ കുൽസിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് AI ഒന്നാം തരം ഫോട്ടം പിടിക്കുവേ. ഭാര്യയെ പറ്റിച്ച് കാമുകിയുമായി കറങ്ങുന്ന സേട്ടന്മാരുടെ ശ്രദ്ധയ്ക്ക് വീടെത്തുമ്പോൾ ഒലക്കയും പിടിച്ച് പെണ്ണും പിള്ള പുറത്തുണ്ടാകും. കേരളത്തിൽ അവിഹിതം അനുവദിക്കില്ല ഈ സർക്കാർ. ഇതിപ്പോ യവന്മാർക്ക് തുടർഭരണം നൽകിയത് ജനങ്ങളുടെ വലിയ പിഴയാണ്. ക്യാമറയിൽ വലിയ വലിയ ആളുകൾക്ക് ഇളവുണ്ടെന്ന്, അതായത് രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും അവർക്ക് വേണ്ടപ്പെട്ടവർക്കും മാത്രം. പണഞ്ഞു വരുന്നത് ഇതും സാധാരണക്കാരന്റെ നെഞ്ചത്തേക്ക് തന്നെ ഉള്ളതാണെന്ന്.
AI camera വാങ്ങിയ വകയിലും ഫിറ്റ് ചെയ്ത വകയിലും ഞങ്ങളെ നന്നായിട്ടങ്ങ് വഹിച്ചിട്ടുണ്ട്. ഇനി പിഴയും പറഞ്ഞ് വീണ്ടും വഹിക്കൽ. 236 കോടി രൂപ ചെലവഴിച്ച് 726 ക്യാമറകൾ സ്ഥാപിച്ചെന്നാണ് സർക്കാരിന്റെ തള്ള്. 33 ലക്ഷത്തോളമാണ് ഒരു ക്യാമറയുടെ വില. എന്തോന്നാടേ ക്യാമറ കമ്പനി മൊത്തത്തിൽ ഇങ്ങ് വാങ്ങിക്കുമായിരുന്നു നിങ്ങൾ. കള്ളക്കണക്ക് എഴുതുമ്പോഴേലും വിശ്വസിക്കുന്ന ഒരു കണക്ക് എഴുതണ്ടേ? അല്ലേ സർക്കാരെ, നിങ്ങളിങ്ങനെ മേലോട്ട് മാത്രം നോക്കാതെ ഇടയ്ക്കിടയ്ക്ക് താഴോട്ടും കൂടെ ഒന്ന് നോക്കണം. റോഡിലെ കുണ്ടും കുഴിയും കൂടി ഒന്ന് നന്നാക്കിയിട്ട് ക്യാമറയൊക്കെ വെച്ചിരുന്നാൽ അതിനൊരു അന്തസ് ഉണ്ടായിരുന്നു. ഉൾപ്പൊണ്ടോടെ ഇത്? ഇത് അത്യാധുനിക HD clarity ഉള്ള ക്യാമറയൊക്കെ വെച്ച്, ബട്ട് താഴേക്ക് നോക്കിയാൽ തീർന്നു. മരുമോന്റെ വകുപ്പ് പൊളിക്കുന്നുണ്ട്. റോഡ് തോടാണേലും നമുക്ക് പ്രശ്നമല്ല, ക്യാമറ ഫ്ലാഷ് അടിച്ചാ പിഴ അടച്ചിരിക്കണം, പറഞ്ഞേക്കാം. ഇനി കേരളത്തിലെ കളികൾ വേറെ ലെവലാണ് മക്കളെ. AI ക്യാമറകളും യാത്രക്കാരും കൂടിയുള്ള ഒരു ഒളിച്ചു കളിയാണ് ഇനി വരാൻ പോകുന്നത്. ഒളിച്ചേ കണ്ടേ. പ്രേക്ഷകർ ഓടിപ്പോകാൻ വരട്ടെ. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാമല്ലോ. ഈ പരിപാടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്ത് എന്നെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കണം. ഇല്ല ഞാനും HD camera ഇറക്കും കേട്ടോ. ഒരെണ്ണം രക്ഷപ്പെടൂല.